ഹലോ ഗൈസ്, അപ്പോൾ ആലപ്പുഴക്കാർക്ക് ബീച്ച് മാത്രമേ ഉള്ളൂ ഈ കറങ്ങാനെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം മനോടുത്ത് എവിടെ കൊണ്ടുപോകാൻ പോകാൻ പറഞ്ഞാലും എനിക്ക് എന്നെയും കൊണ്ടുവരുന്ന ഒരേ ഒരു സ്ഥലം ബീച്ച് തന്നെയാണ്. പറയുന്ന ഒരേ ഒരു ഡയലോഗും ചിച്ചു ആലപ്പുഴക്കാർക്ക് ആകെ ബീച്ച് മാത്രമേ ഉള്ളൂ കറങ്ങാനെന്നാണ്. വേറെ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. കാരണം ഇവിടെ നിന്ന് മാറി പോകാനായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ ചിന്തിക്കാറുണ്ട് ആലപ്പുഴക്കാർക്ക് ബീച്ചല്ലാതെ ഏതാണ് സ്ഥലം എന്നുള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ ഒരു കാറ്റാടി മരത്തിൻ്റെ ആ ഒരു ഷോപ്പുള്ള സൈഡിലോട്ടാണ്. ഞങ്ങൾ സ്ഥിരം ഇപ്പോൾ വരുന്ന സ്ഥലം ഇവിടെയാണ്. ഏകദേശം ഒരു മൂന്ന് വീഡിയോ എങ്കിലും ഞാൻ ഇതിന് ഈ ഒരു ഇതിൽ തന്നെ വെച്ച് ഇട്ടിട്ടുണ്ടായിരിക്കും. ആര് വന്നാൽ കയറുന്ന ഒരേ ഒരു സ്ഥലം സാധനം ഇതും പിന്നെ ഇങ്ങനെ നടക്കുന്ന പോലത്തെയുമാണ്. വന്നു കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും കുട്ടാസുവിന് വിശക്കാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കഞ്ഞി മാഷ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം അവനിപ്പം ഫുഡ് കഴിക്കുന്ന ആ ഒരു ഇതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കരുതും. ബിസ്ക്കറ്റൊന്നും ഞാൻ കൊടുക്കാൻ കൊടുത്തു തുടങ്ങിയിട്ടില്ല. എന്നാലും കുറച്ച് സ്റ്റാർട്ട് പോലെ ചെയ്തിട്ടുമുണ്ട്. ഈ മനു കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫുള്ള് കാക്കകളാണ് അവിടെ. അപ്പം അപ്പുറയും ഇപ്പുറയും എല്ലാം ഇങ്ങനെ പടക്കം പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ശബ്ദം കേട്ട് ഓടാനായിരിക്കും, ഇല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ, അതായിരിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കുട്ടാസു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുവിനെ നോക്കിയപ്പോഴാണ് ആ ഒരു സാധനത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടേ ഇല്ല. ഒരു അരമണിക്കൂറെങ്കിലും ആയി കാണും അതിലിരുന്നിട്ട്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സാധനത്തിനും ആനുവിനും ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട് തന്നെ. ആ രണ്ട് സാധനവും മസ്റ്റായിട്ട് ആരും ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് ഈ ബ്രൂക്കി എന്ന് പറഞ്ഞ ബബിൾ ടീയുടെ ഈ ഒരു ഷോപ്പിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ ബബിൾ ടീ തന്നെ ട്രൈ ചെയ്യുന്നത്. നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. ജസ്റ്റ് ഒരു മിൽക്ക് ഷേക്ക്, അതിനകത്തൊരു ബബിൾ ബോബ, ആ ഒരു ബോൾസ് ബോൾസ് ഉണ്ടല്ലോ അതിട്ട് തന്നിരിക്കുന്നു. അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, കുഴപ്പമില്ല. എക്സ്പെൻസീവ് ആണോന്ന് ചോദിച്ചാൽ ഞങ്ങൾ നോർമൽ ഒരു ബബിൾ ടീ ആണ് മേടിച്ചത്. കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊന്നും ഞങ്ങൾ ട്രൈ ചെയ്തില്ല. ജസ്റ്റ് അതെങ്ങനെ ഉണ്ട് എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിൽ ഞങ്ങൾ മേടിച്ചാണ്. പിന്നെ ഞങ്ങൾ പോയത് ഈ ഒരു ഏറുമാടത്തിൻ്റെ അവിടെയാണ്. ഈ സൈഡിലെല്ലാം വന്നിട്ടുണ്ടെങ്കിലും ഇതിലെല്ലാം കയറാൻ ഭയങ്കര ആളായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ അവിടെ ആളേ ഇല്ല. പിന്നെ ഏറുമാടമാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. ഈ ഈ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് എത്തി നോക്കുന്ന ആ ഒരു പ്രതീതിയെല്ലാം ആണ്, അത്രേ ഉള്ളൂ. എന്നാലും ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ആയിരിക്കാം അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്. പിന്നെ ആ ഒരു ഒരെണ്ണം നമ്മുടെ ഏരിയ റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അതിലുള്ള രണ്ടാമത്തേൽ കയറി, മൂന്നെണ്ണം എങ്ങാണ്ടുണ്ട്. രണ്ടാമത്തേലോട്ട് കയറി ആരും അതിൽ ഞാൻ ഇതിലുമായിട്ട് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു. കുട്ടാസു അപ്പം തന്നെ ബഹളമായായിരുന്നു, അവന് മതിയായി തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പതുക്കെ ഇറങ്ങി.
പിന്നെ ഇറങ്ങി പിന്നെ ഫുഡ് കഴിക്കാനാണ് പോയത്. നമ്മുടെ ആലപ്പുഴക്കാരുടെ ഒരേ ഒരു ഷോപ്പായിരിക്കും പിസ്സയുടെ ഡോമിനോസ്. എനിക്ക് ഇച്ചിരി വെറൈറ്റി ആയിട്ട് തോന്നിയത് ഡൊമിനോസിന്റെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൊമിനോസിന്റെ ആ ഒരു പിസ്സ എല്ലാം. ഒരു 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 മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടാണ് ഡൊമിനോസിന്റെ അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ. ഭയങ്കര ലാഗായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പിയായിട്ട് അവിടെ കഴിച്ചു. പിന്നെ വീട്ടിൽ വന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ട് അവർ താമസിപ്പിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എല്ലാം പിള്ളേരായിരുന്നു, അതുകൊണ്ടായിരിക്കാം. ഒരാൾ കഴിക്കുമ്പോൾ വേറൊരാൾ നോക്കിയിരിക്കണ്ടല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം അവർ പതുക്കെ തന്നു, അല്ലെങ്കിൽ മൂന്ന് പേർക്കും ഒരുമിച്ച് തന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞങ്ങളതെല്ലാം കഴിച്ച് നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട like, share and subscribe to my channel. Please subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.